ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന LDC എക്സാമിലെ ഫിസിക്സും കെമിസ്ട്രിയും, അതായത് ഫിസിക്കൽ സയൻസ്, ഓക്കെ, ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻസർ കീ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇപ്പം മാർക്കൊക്കെ എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഇനി അടുത്ത എക്സാമിലേക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ഇനി LDC വരാൻ പോകുന്നുണ്ടല്ലോ ബാക്കിയുള്ളവർക്ക്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് നമ്മളിപ്പോഴേ തുടങ്ങുവാണ്. അപ്പം നമുക്ക് ആദ്യത്തെ, അതായത് ഇത് ഉപകാരപ്പെടും കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം 42-ാമത്തെ ചോദ്യമാണ്, ഫിസിക്സ് ആണ്. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? സ്ഥിതികോർജമാണ് നമുക്ക് ജി, അതായത് acceleration due to gravity G is equal to 10 metre per second സ്ക്വയറും തന്നിട്ടുണ്ട്. നമുക്ക് തന്നതെല്ലാം ഒന്ന് എടുത്തെഴുതി നോക്കാം. Okay, M is equal to, അതായത് മാസ് എത്രയാണ് തന്നത്? 0.2 എങ്ങനെയാണ്? കിലോഗ്രാം ആണ്. ഓക്കെ, അതിനൊന്നും കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ജി തന്നത് നമുക്ക് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഓക്കെ, ഇനി എച്ച് is equal to, അതായത് ഹൈറ്റ്, ഇത് എച്ച് എന്നാണ് ഞാൻ എഴുതിയത്, ഒന്നും കൂടി എഴുതണം. എച്ച് is equal to എത്രയാണ് തന്നത്? 1 മീറ്റർ എന്നാ തന്നത്. അപ്പം നമുക്ക് ഇക്വേഷൻ എന്താണ്? U is equal to mg H ആണ്. എന്ത് ചെയ്താൽ മതി? എല്ലാം മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പം 0.2 ഇൻറ്റു 10 ഇൻറ്റു 1 ആണല്ലോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 2 ജൂൾ എന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 2 ജൂള്. എളുപ്പമാണല്ലോ. സോ 42-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി 2 ജൂൾ എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം 43-ാമത്തെ ചോദ്യമാണ്. എന്താണ് ചോദ്യം? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണം അപവർത്തനം ആണ്. അപവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വ്യത്യസ്ത സാന്ദ്രതയുള്ള മാധ്യമങ്ങൾ എടുക്കുവാണെങ്കിൽ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ഇങ്ങനെ ചരിഞ്ഞ് പതിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ പാതയ്ക്കൊരു, പ്രകാശത്തിന്റെ പാതയ്ക്കൊരു വ്യതിയാനം ഉണ്ടാകുന്നു അല്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അപവർത്തനം എന്ന് പറയുന്നത്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നാനുള്ള കാരണം അപവർത്തനമാണ്. നമ്മൾ എപ്പോഴും എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പം ചെയ്യാറ് എന്താണ്? ഒരു ബീക്കറിൽ വെള്ളം എടുക്കുന്നു, അതിലേക്ക് ഒരു പെൻസിൽ ഇങ്ങനെ ഇറക്കി വെക്കും അല്ലേ? അങ്ങനെ പെൻസിൽ വെക്കുന്ന സമയത്ത്, ചരിച്ച് വെക്കുന്ന സമയത്ത് അതിൻ്റെ എന്താണ് അടിഭാഗം, വെള്ളത്തിലുള്ള ഭാഗം നമുക്ക് വളഞ്ഞതായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേലെയുള്ള പോലെ അല്ലല്ലോ താഴേക്കുള്ള രീതിയിൽ നമ്മൾ കാണാറ്. അതാണ് നമ്മൾ അധികം പരീക്ഷണം ചെയ്യിക്കാറ് അപവർത്തനം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എക്സാമ്പിൾ എന്ത് പറയാം? ജലത്തിൽ താഴ്ത്തി വെച്ച കമ്പ് നമുക്ക് വളഞ്ഞതായിട്ട് തോന്നുന്നു. ഇതൊക്കെ എന്താണ് കാരണം? അപവർത്തനം ആണ്. ഓക്കെ, ഇനി പ്രകീർണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഒരു സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർപിരിയുന്നതാണ് എന്തിന് കാരണം? പ്രകീർണനം, സോറി, എന്തെന്ന് പറയുന്നത്? പ്രകീർണനം എന്ന് പറയുന്നത്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഏതാണ്? മഴവില്ലാണ്. അപ്പം മഴവില്ലിന് ഏറ്റവും ആദ്യം നമ്മൾ പറയുക പ്രകീർണനാണ്. അപവർത്തനം പറഞ്ഞാലും ശരിയാണ്, പൂർണ്ണാന്തര പ്രതിപതനം പറഞ്ഞാലും ശരിയാണ്. അത് ഓപ്ഷൻ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പം പ്രകീർണനത്തിന് എക്സാമ്പിൾ നമ്മൾ പഠിക്കുന്നത് മഴവില്ലാണ്. ഇനി അടുത്തത് ഏതാണ്? വിസരണം. വിസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പഠിക്കുന്നത്? ആകാശത്തിൻ്റെയും കടലിൻ്റെയും ഒക്കെ നീല നിറത്തിന് കാരണം ഏത് പ്രതിഭാസമാണ്? വിസരണമാണ്. അപ്പോൾ വിസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അന്തരീക്ഷത്തിൽ നമുക്കറിയാം പൊടിപടലങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രകാശം തട്ടിയിട്ട് അതിനുണ്ടാകുന്ന ഭാഗികമായിട്ടുള്ള പ്രതിഫലനത്തെയാണ് നമ്മൾ വിസരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അത് നമുക്കറിയാം നീലയ്ക്കാണ് എന്ത്? വിസരണം കൂടുതൽ സംഭവിക്കുന്നത്. അതിന് തരംഗദൈർഘ്യം കുറവാണ് അല്ലേ? റെഡിനാണെങ്കിൽ തരംഗദൈർഘ്യം കൂടുതലാണ്, അതിന് വിസരണം കുറവായിരിക്കും. അടുത്തത് എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയും. അതെന്താ സംഭവം? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിൽ എന്താണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറഞ്ഞൊരു കോണ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? ആ ഒരു ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശം ഇങ്ങനെ പ്രവേശിക്കുന്ന സമയത്ത് ആ പ്രകാശത്തിന്റെ പാതയ്ക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. ആ പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കാതെ അതെന്ത് ചെയ്യുന്നു? മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നു. ഓക്കെ, അതാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനിലും നമ്മൾ ഏതൊക്കെ പറയുന്നുണ്ട്? ഒപ്റ്റിക്കൽ ഫൈബർ പറയുന്നുണ്ട്, മഴവില്ലും ഒക്കെ തന്നെ അവിടെയും പറയുന്നുണ്ട്. ഓക്കെ, ഇനി 44-ാമത്തെ ചോദ്യം. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില ചോദിച്ചത്. അത് സിമ്പിളാണ്, 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. കാരണം നമുക്കറിയാം 0 degree Celsius is equal to എത്ര ഫാരൻഹീറ്റ് ആണ്? 32 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. That is equal to 273 kelvin എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതൊന്ന് പഠിച്ചു വെക്കാം കേട്ടോ. അതായത് ഇതെല്ലാം ഈക്വൽ ആണ്. 0 degree Celsius is equal to 32 degree Fahrenheit is equal to 273 Kelvin. ഇനി അതുമല്ല, സെൽഷ്യസിലുള്ളതിന് അല്ല ഫാരൻഹീറ്റിൽ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ സെൽഷ്യസിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്താണ്? ഇനി സംശയം ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയാലും മതിയല്ലോ. F minus 32 into 5/9 ചെയ്ത ഇതാണ് നമ്മൾ ഇക്വേഷൻ പഠിക്കുന്നത് അല്ലേ? ഫാരൻഹീറ്റ് തന്നിട്ടുണ്ടെങ്കിൽ സെൽഷ്യസിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് ഇത്. ഓക്കെ, അപ്പോൾ ആൻസർ 44-ാമത്തതിൻ്റെ അത് ഓപ്ഷൻ ഏതാണ്? എ ആണ് വരിക, 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. 45, ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി? അത് നമുക്കറിയാലോ, ഓഗസ്റ്റ് 23 ആണ്. ഓക്കെ, 46, സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്താണ്? 46 ഓപ്ഷൻ സി ആദിത്യ L1. ഇതൊക്കെ എല്ലാവരും പഠിച്ചു പോയിട്ടുണ്ടാകും. ഇനി 47, രാജദ്രാവകം, അതാണ് എന്ത്? അക്വാറീജിയ അല്ലേ? രാജദ്രാവകം എന്നറിയപ്പെടുന്നത് അക്വാറീജിയാണ്. അതിൽ ആരൊക്കെയാ ഉള്ളത്? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ആണുള്ളത്. അതിൻ്റെ പേഴ്സൻറ്റേജും തന്നിട്ടുണ്ട്. 3:1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്, 1:3 ആണ് ശരിയായിട്ടുള്ളത്. സോ ആൻസർ വരുന്നത് നൈട്രിക് ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ് 1:3 എന്ന് പറയുന്ന ആ ഒരു റേഷ്യോയിലാണ്. അതാണ് അക്വാറീജിയ. ഈ കുലീന ലോഹങ്ങളൊക്കെ ലയിക്കുന്ന ലായനിയാണ് അല്ലേ അക്വാറീജിയ എന്ന് പറഞ്ഞാൽ. ഇനി 48, ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം ഏതാണ്? അത് സാഞ്ചിയാണ്. 48 ഓപ്ഷൻ സി സാഞ്ചിയാണ്. ഇനി 49, താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏതാണ്? അത് സോഡിയം അമാൽഗമാണ്. ബാക്കിയെല്ലാം നമുക്കറിയാം. ചളിവെള്ളം നമ്മൾ എന്തിലാ പഠിക്കുന്നത്? സസ്പെൻഷനിലാണ് നമ്മൾ ചളിവെള്ളം പഠിക്കുന്നത് അല്ലേ? സസ്പെൻഷനിൽ പഠിക്കുന്നുണ്ട്. ഈ പാലും കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ എന്തിലാ പഠിക്കുന്നത്? അത് കൊളോയിഡിലാണ് നമ്മൾ പഠിക്കുന്നത്, കൊളോയിഡിലാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോഡിയം അമാൽഗമാണ് എന്ത്? യഥാർത്ഥ ലായനി. ഓക്കെ, ഇനി 50, താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അതേതാ? സിങ്ക് സൾഫൈഡ് ആണ്. സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫൈഡ് ആണ്. ഇനി 51 ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് എനിക്ക് തോന്നുന്നു LPSCക്കും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. 2023 കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഇത് നമുക്ക് മൻസൂർ സാറ് നല്ല കിടിലൻ കോഡൊക്കെ തന്നതുകൊണ്ട് തന്നെ ഇതൊന്നും ആരും മറക്കൂല. ഓപ്ഷൻ സി ക്വാണ്ടം ഡോട്ട്സ് ആണ് ശരിയായ ഉത്തരം. ക്വാണ്ടം ഡോട്ട്സ് ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? അതെ, അലക്സി എക്കിമോവ്, പിന്നെ ലൂയിസ് ഇ ബ്രൂസ്, പിന്നെ മൂന്നാമത്തെ പേരാരാണ്? ഒക്കെ ഒരു പ്രത്യേക പേരുകളാണ് അല്ലേ? ബവേണ്ടി. എന്താണ്? മൗങ്കി ബവേണ്ടി. ഓക്കെ, ഈ മൂന്ന് പേർക്കാണ് കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഈ തിരുവനന്തപുരത്തുകാർ നന്നായി എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ളവർ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി ഭാഗങ്ങളും കൂടി ഇതേപോലെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. ശരി, all the best, thank you.